Shri T P Jayendran master, ഇപ്പോൾ നമ്മൾ മണ്ഡല പുനർനിർണയം അത് കുറെ കാലത്തേക്ക് വേണ്ടതില്ല എന്ന് ഭരണഘടനാ ഭേദഗതിയിലൂടെ തീരുമാനമെടുക്കുന്ന സമയത്ത് അതിന് നമുക്കൊരു ലക്ഷ്യമുണ്ട് അല്ലേ? ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഈ പറയുന്ന ജനസംഖ്യ നിയന്ത്രണം അടക്കമുള്ള കാര്യങ്ങൾ അത് തുല്യത വരേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറോട് കൂടി അതിലൊരു തുല്യതയുണ്ടാകുമെന്ന കണക്കുകൂട്ടലിന്റെ പേരിലാണ് ഈ പറയുന്ന ഭരണഘടനാ ഭേദഗതിയുടെ കാലപരിധി അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന നിലയ്ക്ക് തീരുമാനിക്കുന്നത് ഭേദഗതിയിലൂടെ. നമ്മളത് സ്വാംശീകരിച്ചിട്ടുണ്ടോ? ഈ തുല്യ ജനസംഖ്യാ അനുപാതം ഉണ്ടാകും എന്നു കരുതി നമ്മൾ നടത്തിയ ഭരണഘടനാ ഭേദഗതിക്ക് നിദാനമായ ലക്ഷ്യങ്ങൾ നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ?
മാധു, നമുക്ക് നേടാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ കാല രാഷ്ട്രീയ നേതൃത്വം ഈ രാജ്യത്തോടോ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയോടോ ഈ രാജ്യത്തിലെ ജനക്ഷേമത്തിനോ ഒരു പ്രാധാന്യവും കൊടുക്കാതെ അവർ അവരുടെ അവസരത്തിന് കേവലം കക്ഷി രാഷ്ട്രീയത്തിന് അതി അനുകൂലമായി പ്രവർത്തിച്ചു. നോക്കൂ, എൻ്റെ സുഹൃത്ത് എം പി ഇടയ്ക്കിടയ്ക്ക് മാർക്ക് ആന്റണിയുടെ പ്രസംഗത്തെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിൽ yet Brutus is an honourable man എന്ന് അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നോക്കൂ, ഈ സത്യത്തിൽ രാജ്യത്തിൻ്റെ ഐക്യം, രാജ്യത്തിൻ്റെ അഖണ്ഡത എന്നൊക്കെ പറയുന്ന ഒരു മാനസികാവസ്ഥയല്ലേ? ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ തെക്കായും വടക്കായും വിഭജിക്കണമെന്നും കട്ടിങ് the south ആകണമെന്നും ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം വേദികളിൽ പോലും കുത്തിവെക്കാൻ ശ്രമിക്കുകയും ഞാൻ രാഷ്ട്രീയമല്ല എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കൊച്ചു നാളുകൾ മുതൽ കേട്ടിട്ടുണ്ട്. മലയാളത്തിലെ വാർത്ത തുറന്നു വെക്കുമ്പോൾ സംസ്കൃത വാർത്തയും താങ്കൾ ഈ പറഞ്ഞ ഹിന്ദി വാർത്തയും സർ, എൻ്റെ ഓർമ്മ കാലത്തെ പ്രാദേശിക വാർത്തയുടെ തൊട്ടു മുമ്പ് ഞാൻ ദിവസവും ഇത് സമ്പ്രതി വാർത്ത ഹഷൂയം താം എന്ന് കേട്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്.
സാറേ, F M station F M സ്റ്റേഷന്റെ കാര്യം പറഞ്ഞത്.
നോക്കൂ, ഇന്നലെ വരെ അത് സത്യമാവുകയും ഇന്നതാവുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
F M സ്റ്റേഷൻ.
ആത്യന്തികമായിട്ട് എനിക്ക് തോന്നുന്നു, അല്ല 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 ഞാൻ ഞാൻ അല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ബ്രിട്ടാസ്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ താങ്കൾ ഇങ്ങനെ അസ്വസ്ഥനാവില്ല. ഞാൻ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ഈ രാജ്യത്തിന് വളരെ കൃത്യമായുള്ള അജണ്ടയും കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ട് പത്തിരുപത്തഞ്ച് വർഷം നമ്മൾ മാറ്റിവെച്ചു. ഇനി താങ്കൾ പറഞ്ഞു, ഞാൻ പറയുന്നത് രാഷ്ട്രീയമല്ല സർ. രണ്ടായിരത്തി ഒന്നിലെ അദ്വാനിയുടെ പ്രസംഗം കേട്ട് കോരിത്തരിച്ച താങ്കളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ശിക്ഷിക്കപ്പെട്ടത് ആരാണ്? രണ്ടായിരത്തി ഒൻപതിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു നിയമസഭ പുനഃസംഘടന നടന്നത് ബ്രിട്ടാസിന് അറിയാമോ? എൻ്റെ നേരത്തെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പടക്കുന്ന മാതൃകയാക്കണമെന്ന് പറയുന്ന അനിൽ ബോസിന് അറിയാമോ? നോക്കൂ, പത്തനംതിട്ടയിൽ അവർ ഈ രാജ്യത്തിന്റെ നിയമം പാലിച്ചതിൻ്റെ പേരിൽ പത്തനംതിട്ടയിൽ ഒരു നിയമസഭാ സീറ്റ് കുറഞ്ഞു. എൻ്റെ ഓർമ്മ കല്ലൂപ്പാറ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം അവിടെ കുറഞ്ഞു. നോക്കൂ, കോട്ടയത്തെ വാഴൂർ അസംബ്ലി മണ്ഡലം ഇല്ലാതായി, ആലപ്പുഴയിലെ അസംബ്ലി മണ്ഡലം കുറഞ്ഞു, കൊല്ലത്ത് കുറഞ്ഞു. മാധു, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ വന്നിട്ട് അതിൻ്റെ പേരിൽ ആ സംസ്ഥാന ആ മണ്ഡലത്തെ ആ ജില്ലയെ ശിക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടോ? മലപ്പുറത്ത് നാല് സീറ്റ് കൂടി, കോഴിക്കോട്ട്, ഞാൻ ജീവിക്കുന്ന കോഴിക്കോട്ട് ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മത്സരിച്ച എലത്തൂർ മണ്ഡലം അധികമായിട്ടുണ്ടായി.
കണ്ണൂരിലെ നിയമസഭാ മണ്ഡലം കല്യാശ്ശേരി ഉണ്ടായി. എന്തേ ഈ രാജ്യത്തെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ വന്നിട്ട് ഈ മൂന്ന് ജില്ലകൾ, മലബാറിലെ ചില ജില്ലകൾ ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കാത്തതിന് അവരെ അവാർഡ് ചെയ്തു എന്നും ആലപ്പുഴയും പത്തനംതിട്ടയും കോട്ടയവും കൊല്ലവും ജനസംഖ്യ നടപ്പിലാക്കിയതിൻ്റെ പേരിൽ അവരെ ശിക്ഷിച്ചു എന്ന് വിലപിച്ചിട്ടുണ്ടോ? അതങ്ങനെയല്ല നമുക്ക് കാണേണ്ടത്. അത് ഈ രാജ്യം നിലവിലുണ്ടായിരുന്ന സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ക്രമീകരണങ്ങൾ വരുത്തി. നോക്കൂ, ഇത് പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് the cutting സൗത്തും സൗത്ത് വേറെ നോർത്ത് വേറെ എന്ന ചിന്താഗതി ആത്യന്തികമായിട്ട് അത് എത്തുന്നത് ഭാരതം എന്ന സങ്കല്പത്തിന് ഒരുമിച്ച് നിൽക്കാനുള്ള നമ്മുടെ കഴിവുകേടല്ലേ? മാത്രമല്ല, ഇവിടെ സത്യത്തിൽ നമ്മൾ വായ തോരാതെ എന്തൊക്കെ രാഷ്ട്രീയം പറഞ്ഞാലും ആത്യന്തികമായിട്ട് ഇവിടെ ഉണ്ടാകുന്ന വിഷയം എന്താണ്? സമാജ്വാദി പാർട്ടിയും ആർ ജെ ഡിയും ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. ഞാൻ ചില പേരുകൾ പറഞ്ഞു. ക്ഷണിച്ച ചിലർ വന്നില്ല. എന്താ കാരണം? ആ സംസ്ഥാനങ്ങളിൽ അവരിത് ആഗ്രഹിക്കുന്നു. അത് നടക്കുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇനി നമുക്കൊക്കെ പറയാനുള്ളത്, ഈ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന സംവിധാനങ്ങൾക്ക് പുനഃക്രമീകരണം ആവശ്യമുണ്ടെങ്കിൽ അതിന് ഈ രാജ്യം മുന്നോട്ട് വെച്ച സംവിധാനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നോർത്ത് വേറെ സൗത്ത് വേറെ മലയാളി വേറെ എന്ന് പറയുമ്പോഴും ഭാഷ പോലും നിങ്ങൾ നോക്കൂ, ഒരു ഭാഷ പഠിക്കുന്നത് ഗുണമാണോ ദോഷമാണോ? ത്രിഭാഷാ പദ്ധതി ഏതെങ്കിലും കാലഘട്ടത്തിൽ കൊണ്ടത് ഇന്ത്യ രാജ്യത്തിൻ്റെ ദേശീയ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വിഘാതമുണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ പോലും അതിൽ നിന്ന് പിന്തുണ കിട്ടാത്തത്? തമിഴിനും ഇംഗ്ലീഷിനുമൊപ്പം ഒരു മറ്റൊരു ദക്ഷിണേന്ത്യൻ ഭാഷയും ഒരു ഇന്ത്യൻ ഭാഷയും കൂടെ പഠിക്കുന്നത് കൊണ്ട് രാജ്യം ഒന്നാണ് എന്ന ചിന്താഗതിയിൽ വളരുന്ന ലോകമൊന്ന് എന്ന് പറയുന്ന മാനവികതയ്ക്ക്
ശരി, ഈ ഈ ചോദ്യങ്ങൾ ശ്രീ ജോൺ ബ്രിട്ടാസിനോട് ഞാൻ ചോദിക്കാം. ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, അങ്ങ് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എനിക്ക് ഒരൊറ്റ കാര്യത്തിലൂടെ മറുപടി നൽകണം. ഇപ്പോ മൂന്നാം വട്ടം ഭരിക്കുന്ന ഒരു സർക്കാരിന് മുൻകാല സർക്കാരുകളെ എന്തെങ്കിലും തരത്തിലുള്ള പുരോഗതിയുടെയോ അല്ലെങ്കിൽ നയ പുരോഗതി അവിടെ നിൽക്കട്ടെ, പുരോഗതി ശരിയാണ്, അത് കാലികമായി വരേണ്ടത്, നയത്തിന്റെ തീരുമാനത്തിൽ കുറ്റപ്പെടുത്താനുള്ള ഒരു സാധ്യത അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്നാമത്തേത്. പിന്നെ അദ്ദേഹം നേരത്തെ അടൽ ബിഹാരി വാജ്പേയിയെ കുറിച്ചും എൽ കെ അദ്വാനിയെ കുറിച്ചും പറഞ്ഞു. ആര് പരാജയപ്പെട്ടാലും ആരുടെ രാഷ്ട്രീയ പരാജയത്തിന്റെ പേരിലാണെങ്കിലും നിലവിലുള്ള സർക്കാരിന് അവരാണല്ലോ ചിന്തിക്കേണ്ടത്. നമ്മൾ ഈ ഭേദഗതിയിലൂടെ തീരുമാനിച്ച ഒരു കാലപരിധിക്കുള്ളിൽ ആ മൂല്യങ്ങൾ സ്വാംശീകരിച്ചിട്ടുണ്ടോ? ഇനി നമുക്ക് അതിൽ നിന്ന് വ്യതിചലിക്കാമോ എന്ന നയപരമായ തീരുമാനം ഈ സർക്കാരല്ലേ എടുക്കേണ്ടത്. ഈ സർക്കാർ അത് എടുക്കാൻ നേരത്ത് അങ്ങനെ ഒരു ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന ബോധ്യം വന്നിട്ടുണ്ടോ?
മാധു, ആറ് പതിറ്റാണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയും മൂല്യങ്ങളും സംരക്ഷിച്ച് ജനങ്ങളെ സേവിച്ചവർ ഈ രാജ്യത്തോട് ചെയ്ത വഞ്ചന തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് വിഭിന്നമായ ഒരു ഭരണം ഇന്ത്യ രാജ്യത്ത് വേണമെന്ന അംഗീകാരമാണ്. അതിനുശേഷവും രാജ്യം നടന്ന തെരഞ്ഞെടുപ്പുകൾ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനത്തെ മാറ്റിവരയ്ക്കാനുള്ള ഉരകല്ലാണ്. ഈ വിമർശനങ്ങൾ എത്തുന്നത് എവിടെയാണ്? അവരുടെ ആശയം പരാജയപ്പെടുമ്പോൾ മാധു ഈ വിമർശനങ്ങൾ ഉയർന്നു വരുന്നു. നോക്കൂ, ഇന്ന് ഒമർ അബ്ദുള്ള പറയുന്നു, ഈ എൻ ഡി സഖ്യത്തോട് പറയുന്നു, നമ്മൾ തോൽക്കുമ്പോൾ നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ച് കുറ്റം പറഞ്ഞു തുടങ്ങുന്നു.
സത്യത്തിൽ അത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ കുഴപ്പമല്ല. തങ്ങളെ ജനം കൈയൊഴിയുമ്പോൾ നമ്മൾ ഈ രാജ്യത്തിന്റെ സംവിധാനത്തെയും പുരോഗതിയുമാണ് കുറ്റപ്പെടുത്തുന്നത്. ശശി തരൂർ പറയുന്നു, എൻ്റെ മനസ്സിലെ രാഷ്ട്രീയം വെച്ച് ഞാൻ ഇന്നലെ വരെ പലതും പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഇനി മാധു അടുത്തൊരു ചോദ്യം കൂടെ, മയത്തിലുണ്ടാകുന്ന ഒരു മാറ്റത്തെക്കുറിച്ച് നമ്മൾ അറിയണം. നോക്കൂ, ജി എസ് ടി കൗൺസിൽ, ബ്രിട്ടാസ് ഇരിക്കുന്നുണ്ടല്ലോ, അനിൽ ബോസ് ഇരിക്കുന്നുണ്ടല്ലോ, വലിയ മാറ്റമാണ് ജി എസ് ടിയിൽ വന്നത്. ഞാൻ ചോദിക്കട്ടെ, ജി എസ് ടി കൗൺസിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു നിയമം ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചിട്ടുണ്ടോ? യുനാനിമസ് ആയിട്ടല്ലാതെ, ഈ ആളുകൾക്ക് മുഴുവൻ സ്വീകാര്യമായിട്ടല്ലാതെ ഏതെങ്കിലും ഒരു നിയമപരിഷ്കാരം ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയം മാത്രമല്ല മാധു, ഈ രാജ്യത്തിലെ ജനത അവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ ആറ് പതിറ്റാണ്ട് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും രാജ്യത്തുണ്ടായ ചില മാറ്റങ്ങളെക്കുറിച്ചും നിങ്ങൾ എന്ത് സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞാലും അവർ അനുഭവിക്കുന്ന ഒരു രാഷ്ട്രീയ മാറ്റമുണ്ട്.
ജി എസ് ടി നഷ്ടപരിഹാരം അഞ്ചു വർഷം കൂടി നീട്ടണമെന്ന ആവശ്യമൊക്കെ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു ആവശ്യപ്പെട്ടിരുന്നു എന്ന കാര്യം അങ്ങേക്കും അറിയാവുന്ന കാര്യമാണ്.
അത്
അതങ്ങനെ ഏക
മാധു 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 ഒരു മാർക്സിസ്റ്റ് ആവരുത്. അത് വളരെ കൃത്യമായിട്ട് ജി എസ് ടി പരിധിയുടെ കാര്യം ആ നിയമം നടപ്പിലാക്കിയ കാലത്ത് കൃത്യമായിട്ട് പറഞ്ഞതാണ്.
അതാ പറഞ്ഞത്, അഭിപ്രായം ഏകപക്ഷീയമായി ഐകകണ്ഠമായി മാത്രമേ നടപ്പിലാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചതേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അവസാനിക്കും ഇല്ലേ?
അതിന് മാധു മാർക്സിസ്റ്റ് ആയതൊന്നുമല്ല, അതവിടെ നിൽക്കട്ടെ. ഇനി ഈ ഈ പറയുന്ന നേരത്തെ എൽ കെ അദ്വാനിയുടെ കാര്യം, വാജ്പേയിയുടെ കാര്യം ഒക്കെ പറഞ്ഞു.
അല്ലല്ലോ, ആ തീരുമാനം ആ തീരുമാനം ആ എടുത്ത തീരുമാനം അങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മാറുന്ന ശീലം ഉള്ള ഗവൺമെന്റ് അല്ല.
അപ്പൊ അവരൊക്കെ അന്ന് അവരന്ന് അവരൊക്കെ അന്ന് യു പി എയുടെ ഭരണപരിഷ്കാരം എന്ന നിലയ്ക്കല്ല ആ ആശങ്കയെ കണ്ടത്. അത് സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ നയമനുസരിച്ച്, കേന്ദ്ര സർക്കാരിന്റെ നിയമരൂപീകരണം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന സംസ്ഥാനങ്ങൾ ശിക്ഷിക്കപ്പെടരുതെന്ന ആശങ്ക, അതേ ആശങ്ക ഇപ്പോഴും വരുത്തുമ്പോൾ എങ്ങനെയാണത് രാഷ്ട്രീയം എന്ന് പറയുന്നതെന്ന് എനിക്ക് എനിക്ക് ശരി അങ്ങ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നു.
അല്ല അല്ല അല്ല, ഇത് ഒരു ഗവൺമെന്റിന്റെ നയം തങ്ങൾക്ക് വേണ്ടി തിരുത്തുന്ന പാർട്ടിയല്ല BJP. രാജ്യത്തിന്റെ പാർലമെന്റ് സ്വീകരിച്ച നിയമത്തെ അംഗീകരിക്കും.
ശരി, ഞാനെങ്കിലേക്ക് വരാം.